Start camera.
Rolling sir.
Action.
ഇതൊക്കെ വിശ്വസിക്കുവോ? പിന്നെ വിശ്വസിച്ചിട്ടുണ്ട്.
ഈ മൂരാച്ചികളെയൊക്കെ വിറ്റ് കാശ് നമ്മുടെ കയ്യിലില്ലേ ഗോപാല?
എന്റെ കരുത്ത് മുഴുവൻ ഞാൻ മല്ലയ്ക്ക് വേണ്ടി ഉപയോഗിക്കൂടാ കാട്ടാപ്പള്ളി.
മുതലാളി, ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. നീ വേഗം കാണിക്കേ.
കൊല്ലപ്പെട്ടവരുടെ പട്ടികയിലെ പതിനെണ്ണായിരം കുട്ടികളുടെ പേരുകൾ വായിച്ച സാംസ്കാരിക കേരളം ആ വംശഹത്യക്കെതിരെ ശബ്ദമുയർത്തി.
ഞാനൊരു സകലകലാ വല്ലഭനാണെന്നും സൽഗുണ സമ്പന്നനാണെന്നും നീ പൊക്കിയടിക്കണം.
മനുഷ്യരാശിക്ക് മുഴുവൻ ഗുണം ചെയ്യേണ്ട ആൾക്കാരുടെ പേരുകൾ നമ്മളിങ്ങനെ വായിക്കപ്പെടുന്നത്.
നീ ഒന്ന് അടങ്ങുകാതറേ, എല്ലാത്തിനും ഒരു അടക്കം ഒതുക്കും വേണ്ടേ?
സത്യത്തിൽ നമ്മൾ എത്ര ഭാഗ്യം കെട്ടവരാണ്.
അത്രയ്ക്ക് ഓവറാവണ്ട, നിറയല് കുറ.
എന്താ ഒറിജിനാലിറ്റി വേണ്ടേ?
നൈസായിട്ടൊന്ന് വെളുപ്പിച്ചിട്ടുണ്ട്.
ഇനി ആരും സൂത്രം കാണിച്ചാ.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
ഇസ്രായേലിനെതിരെ പാലസ്തീൻ തീവ്രവാദ സംഘടനകളും നടത്തിയ കൊടും ക്രൂരതകൾ മറക്കാനാകില്ല. അതിക്രൂരമായ കൊലപ്പെടുത്തൽ, മനുഷ്യത്വരഹിതമായ പെരുമാറ്റം, ലൈംഗിക പീഡനം, മൃതദേഹം വികൃതമാക്കൽ, കൊള്ള.
ഇതൊക്കെ അത്ര വലിയൊരു കേസാണോ സാറേ?
ആഞ്ജനേയ സ്വാമി.
അന്ന് നിർദ്ദയം കൊല ചെയ്യപ്പെട്ട കുരുന്നുകൾക്കും പേരുകളുണ്ടായിരുന്നു.
മായേ മായേ, അയ്യോ ഒന്നും കേൾക്കാനും വയ്യ. മായേ മായേ.
ഉണ്ട് ഉണ്ട് ഇല്ല ഉണ്ട് ഇല്ല.
ഇവനൊരു ഭീകരനായി മാറുമോ കുഞ്ചെറിയ?
He will be a belt bomb for you.
അത് മനസ്സിലാവണമെങ്കിൽ ശരീരത്തിലോടുന്ന ചോരയ്ക്ക് തനിമയും ശുദ്ധിയും വേണം.
കേട്ടോടാ പുല്ലേ.
ആക്ടിങ്.
അത് വെറും ആക്ടിംഗ് ആയിരുന്നു, നിനക്ക് മനസ്സിലായില്ലേ?
അയ്യോ ആക്ടിംഗ് ആയിരുന്നു, മനസ്സിലാവേ ഇല്ല.
എന്റെ രാവിലത്തെ അഭിനയം ജൂറിമാര് കണ്ടിരുന്നെങ്കിൽ ആദ്യമായ ഒരു ഇന്ത്യക്കാരന് ഓസ്കർ അവാർഡ് കിട്ടിയ.
എപ്പടി ഗോപാലകൃഷ്ണ?
പ്രമാദം സർ.
കരച്ചിൽ മതിയായെങ്കിൽ ഞാൻ ഡോർ ക്ലോസ് ചെയ്തോട്ടെ. അമ്മായി ഇനി കുറച്ചു നേരം റെസ്റ്റ് എടുത്തോളൂ, ഇനി അടുത്ത ആളെ കാണുമ്പോ കരയാട്ടാ.
അഭിനയം എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിരിക്കണം.
ആക്ടിംഗ് കമോൺ ഫേസ്, അഭിനയം മുഖത്ത് വരണം.
സത്യവും മൂടി വെക്കാം, വളച്ചൊടിക്കാം, പക്ഷേ ഒരു നാൾ ഒരിടത്തത് പുറത്തു വരും മിസ്റ്റർ.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോ?
സകലതുമോർത്തു വയ്ക്കപ്പെടും, സകലതിനെ കുറിച്ചും ഓർത്തു വയ്ക്കപ്പെടും.
മനസ്സ് നിറഞ്ഞു തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം. വരട്ടെ, എനിക്ക് വേണ്ട.